എല്ലായിടത്തായ റോട്ടിലൊക്കെ വീണിന് ബേബേ പറിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം വണ്ടി പോകുന്ന ബൈ വേം പെറുക്കിട്ടില്ലെങ്കിൽ അല്ലേ വണ്ടീൻ്റെ അടിക്ക് വീണിട്ടല്ല ചമ്മന്തിയാവും. എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് നെല്ലിക്ക പറിക്കാന്ന് വിചാരിക്കുന്നത്. നമ്മളെ വീട്ടിൽ തന്നെ നെല്ലിക്കൻ്റെ മരമുണ്ട്. ഞങ്ങൾക്ക് ജാഗ കുറച്ചേ ഉണ്ട്, ഒരു 10 സെൻസ് ജാഗ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൃഷിയോട് ഭയങ്കര ഇഷ്ടം. അപ്പം മാങ്ങ, അമ്പട്ട, കസി അമ്പട്ട എന്ന് പറയും, ഞങ്ങളുടെ അമ്പങ്ങ എന്ന് പറയും. കസി അമ്പട്ട, മാങ്ങ, പേർല, ചിക്കു, അങ്ങനെ കുറച്ചെല്ലാം തൈ ഞങ്ങളെ മുറ്റത്ത് തന്നെ ഉണ്ട്. അപ്പം നെല്ലിക്ക കുറച്ച് നല്ലോണമാണ്. ഈ നെല്ലിക്കൻ്റെ തൈക്ക് ഒരു 10-16 കൊല്ലമായി. അപ്പോൾ ഒരു 6 കൊല്ലമായിട്ട് ഇപ്പോൾ ഇതിൽ പിടിക്കുന്നുണ്ട്. 8 കൊല്ലം ആയിട്ടേ ഇല്ല, അങ്ങനെ ഉണ്ടായി. തൈ മുളച്ചതാ നട്ടതാന്ന് ഞങ്ങൾക്ക് ഓർമ്മയില്ല. ഞങ്ങളെ പുര കുടീൻ്റെ സമയത്ത് തന്നെ ഇതിങ്ങനെ ഉണ്ട്. അപ്പോൾ നെല്ലിക്ക ആയെങ്കിൽ ഞങ്ങൾ കുറച്ച് എല്ലാവർക്കും കുറച്ച് കുറച്ച് പെറുക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കും. പിന്നെ കുറച്ച് ഉപ്പിലിടും, കുറച്ച് അച്ചാറാക്കും. അപ്പോൾ ഇക്കുറി കുറച്ച് വൈനാക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്കൊരു എണ്ണൻ്റെ പരിപാടിയുണ്ട്. അതിന് വന്നിട്ട് നെല്ലിക്ക നമ്മ എന്താക്കും, കുറേ ഉണ്ടാകുന്ന സമയത്ത് അതിനെല്ലാം കുത്തിയിട്ട് ഉണക്കും. ഉണക്കിയിട്ട് എടുത്ത് വെച്ചെങ്കിൽ നമുക്ക് നെല്ലിക്ക ഇല്ലാതപ്പോൾ ആ ഉണക്കിയ നെല്ലിക്ക ഇട്ടിട്ട് എണ്ണ കാച്ചാനും ആണ്. അപ്പോൾ ഇന്ന് കുറച്ച് നെല്ലിക്ക പറിച്ചിട്ട് ഞങ്ങളെ സംബന്ധക്കാരെല്ലാം കുറേ ആളായി ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കുറച്ച് കുറച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ നെല്ലിക്ക പറിക്കാൻ പോന്നു. അപ്പോൾ നെല്ലിക്ക പറിക്കാൻ ഞങ്ങളൊരു മരത്തിൽ കയറിയിട്ടുണ്ട്. നെല്ലിക്ക നല്ലോണം ഉണ്ട്. കുറേയെല്ലാം ഈ ലോറിയെല്ലാം പോകുന്ന ജാഗ ലോറിയെല്ലാം തട്ടിയിട്ട് കുറേ വീണിട്ടെല്ലാം പോയി. പിന്നെ കുറച്ച് ഓരോരുത്തർ വന്നിട്ട് കേൾക്കുമ്പോൾ കുറച്ച് കുറച്ച് കൊടുത്തിട്ട് പോയി. അപ്പോൾ നെല്ലിക്ക ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഈ ഭാഗത്തിൻ്റെ ഗല്ലെന്നെ കുറച്ച് പറിക്കാൻ നിൽക്കുന്നില്ല. ലോറിയെല്ലാം പോകുന്ന കണക്ക് തട്ടി തട്ടിയിട്ട് ഒന്നും കിട്ടുന്നില്ല. പിന്നെ ആർക്കും കൊടുക്കാനാകുന്നില്ല. ഇന്ന് വല്ല പറിച്ചിട്ട് കുറച്ചെല്ലാം കൊടുക്കണം എല്ലാവർക്കും. അപ്പം ഇതാവാ. അപ്പം ഞങ്ങളൊരു കയറിയിട്ടുണ്ട് മരത്തിൽ. ഗല്ല് കിട്ടാന് എല്ലായിടത്തായ റോട്ടിലൊക്കെ വീണിന്. ബേബേ പറിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം വണ്ടി പോകുന്ന ബൈ വേം പെറുക്കിട്ടില്ലെങ്കിൽ അല്ലേ വണ്ടീൻ്റെ അടിക്ക് വീണിട്ടല്ല ചമ്മന്തിയാവും. അപ്പൊ ഇന്ന് നമ്മ ഇത്ര നെല്ലിക്ക പറിച്ചിന്. ഇത് ഒരു ഗല്ലിന്ന് മാത്രം പറിച്ചേ. വണ്ടി പോകുന്നിടത്ത് തട്ടുന്ന ഗല്ലിന്ന് മാത്രം. ഇത് അതിൽ ഞങ്ങളെ ബാക്കിൽ ഒരു എണ്ണൻ്റെ മില്ലുണ്ട്. അപ്പൊ അടുത്തപ്പോൾ ലോറിയെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ വന്നപ്പോൾ കുറേ അവർ ഗല്ലിനെല്ലാം പൊളിച്ചിട്ടിട്ട് പോയി. അങ്ങനെ ആ ഭാഗത്ത് നടത്തി ഒരു ഇത്ര ഒരു 5-6 കിലോ നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ സംബന്ധക്കാർക്കെല്ലാം ഒരു 4-4 നെല്ലിക്ക ഇന്ന് കൊടുക്കണോ. പിന്നെ ഇനി വൈനാക്കാൻ ഇനിയിപ്പോൾ നാളെ തന്നെ പറിക്കുന്ന നിൽക്കുന്നത്. ഇത് തേയല.
ഇവന്റെ അച്ഛപ്പന്മാരും കയറിയിട്ടാകുമ്പോൾ ഇവൻ കരയാനും കഴിഞ്ഞു. അങ്ങനെ പിന്നെ ബേന് മതിയാക്കി ഞങ്ങൾ. ഇവന് തിരക്കായില്ല കളിക്കാൻ. ഇപ്പം എല്ലാം കൊടുത്തങ്ങനെ താഴെട്ടെല്ലാം വേറിട്ട് കളിക്കണം ഇവന്. അതിന് ഓന് തിരക്കാണിപ്പോൾ. നാ അപ്പുനി, എന്നാ അപ്പുനി, നാ പിച്ചോ, നാ പിച്ചോ, എന്നാ പിച്ചോ, ആ നെല്ലിക്ക പിച്ചോ. ആ അപ്പോൾ നെല്ലിക്ക എല്ലാവർക്കും ഇഷ്ടം തോന്നുന്നു. ഞങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടം. മുമ്പ് മാത്രം പീടിയെന്ന് കൊണ്ടിട്ട് തിന്നുന്ന അത്ര ടേസ്റ്റ് തോന്നുന്നില്ല. ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ വീട്ടിലെ മുറ്റത്തെ മുല്ലൊക്കെ മണോ ഇല്ല നെല്ലിയാണക്കായിനി. അപ്പോൾ ഇതിനെ കുറച്ച് ഉപ്പേരിയാക്കണം, പിന്നെ ഉപ്പിലിടണം, വൈനും ആക്കണം. അപ്പോൾ അതിന്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ ഞങ്ങൾ പിന്നെ ഇടും. നിങ്ങൾക്ക് നെല്ലിക്ക ഇഷ്ടമുണ്ടാളും നെല്ലിക്ക വേണമെങ്കിൽ ഓരോരു കമൻറ്റ് ഇടി. കമൻറ്റ് ഇട്ടെങ്കിൽ ഞങ്ങൾ അടുത്തുണ്ടടുത്തങ്ങ് കൊണ്ടുവന്നിട്ട് തരുന്ന ആൾക്കാക്കാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ആക്കണോ. ഈ നെല്ലിക്കയിൽ ഞങ്ങൾ എന്തെല്ലാം ആക്കുന്നു എന്നിട്ട് നിങ്ങൾക്ക് കാണണ്ടേ. അപ്പോൾ ഞങ്ങൾ ഇത്ര നെല്ലിക്കനെ വെച്ചിട്ട് ഇന്നത്തെ നെല്ലിക്ക ഇപ്പോൾ ബന്ധക്കാർക്ക് കൊടുക്കാനല്ല, സമ്മതക്കാരുണ്ട് അടുത്തടുത്തന്നെ ഞങ്ങളെ. അപ്പോഴെല്ലാം കൊടുക്കണം കുറച്ച് കുറച്ചോ. അപ്പോൾ ഇനി ഞങ്ങൾ നെല്ലിക്ക പറിച്ചിട്ട് ഓരോരോ ഐറ്റം ആക്കും. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇത്രോളം സബ്സ്ക്രൈബ് ആക്കാത്ത ആൾ, ചാനൽ സബ്സ്ക്രൈബ് ആക്കാത്ത ആൾ ചാനലെല്ലാം സബ്സ്ക്രൈബ് ആക്കണം, വീഡിയോ കാണണം, ലൈക്ക് ആക്കണം. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ നെല്ലിക്ക ഞങ്ങൾ ഓരോ ഐറ്റം ആക്കിയിട്ട് കാണിച്ചിട്ട് തരാം.